വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരായ ബോധവൽക്കരണ പരിപാടിയിൽ രാഷ്ട്രീയം കലർത്തി സർക്കാർ. കുട്ടികളുടെ സൂംബ ഡാൻസിന് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ചുവപ്പ് ടീഷർട്ട് നൽകിയത് വിവാദമായി. തിരുവനന്തപുരത്ത് നടക്കുന്ന മെഗാ സൂംബയ്ക്കാണ് ടീഷർട്ട് നൽകിയത്. പ്രതിഷേധവുമായി അധ്യാപക സംഘടനകളായ ദേശീയ അധ്യാപക പരിഷത്തും കെ പി എസ് ടി എയും രംഗത്തെത്തി. വിദ്യാഭ്യാസ മേഖലയിൽ ഇടതു സർക്കാർ വിഷം കലർത്തുന്നുവെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആരോപിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനത്തിന്റെ ആദ്യ പരിപാടി എന്ന നിലയിലാണ് മെഗാ സൂംബ ഡിസ്പ്ലേ നാളെ നടത്താൻ സർക്കാർ ഒരുങ്ങുന്നത്. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ വൈകിട്ട് ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന പരിപാടിയെയാണ് രാഷ്ട്രീയവത്കരിക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കുന്നത്. കുട്ടികളുടെ സൂംബയ്ക്ക് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ച ടീഷർട്ട് പുറത്തിറക്കിയത് വിദ്യാഭ്യാസ മന്ത്രി തന്നെ. ചുവന്ന നിറത്തിലുള്ള ടീഷർട്ടിൽ മുഖ്യമന്ത്രിയുടെ ചിത്രം. വിദ്യാർത്ഥികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നാരോപിച്ച് അധ്യാപക സംഘടനകളും രംഗത്തെത്തി. Kerala ത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇടത് സർക്കാർ വിഷം കലർത്തുന്നുവെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആരോപിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പറയുന്ന ഇടത് സർക്കാർ വാർഷിക മാമാങ്കം നടത്തി തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തുന്ന വേളയിൽ അവധിക്കാലത്ത് കുട്ടികളെ ആരോഗ്യ വിദ്യാഭ്യാസ പ്രചരണത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ച് ദുരുപയോഗം ചെയ്യുന്നുവെന്നും ആക്ഷേപം. ലഹരിക്കെതിരായ പരിപാടി ചുവപ്പുവത്കരിക്കുന്നുവെന്ന പ്രതിപക്ഷ അധ്യാപക സംഘടനയായ K P S T A കുട്ടികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ നീക്കമെന്നും ആരോപണമുണ്ട്. മെഗാ സൂംബ ഡിസ്പ്ലേയിൽ തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് നാളെ പങ്കെടുക്കുക. ജനം, തിരുവനന്തപുരം.